ഈശോയിലെ പ്രിയമുള്ളവരെ, ഒരു കൂട്ടം മനുഷ്യരെ ഏകസ്ഥ ജീവിതം എന്ന വിളിയിലേക്ക് ദൈവം ഒരു പക്ഷെ വിളിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏകസ്ഥ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഒരു പുതിയ കാര്യമായതുകൊണ്ട് ഒരു പക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ അവർക്ക് സാധിക്കുന്നുണ്ടാകില്ല. ഇനി ഇതിനെക്കുറിച്ച് ആത്മീയരായ മനുഷ്യർക്ക് പോലും ചിലപ്പോൾ ഒരു കൺഫ്യൂഷന്റെ തലമായിരിക്കാം. അതേസമയം ഇത് ദൈവം നേരിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതില് മറ്റൊരാൾക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ആദ്യത്തെ തീരുമാനം നിങ്ങളുടെ തന്നെ ആയിരിക്കണം. ഇനി നിങ്ങളെ തീർച്ചയായിട്ടും ആത്മീയരായ ദൈവത്തിന്റെ സന്ദേശങ്ങൾ കൃത്യമായി ലഭിക്കുന്ന മനുഷ്യർക്ക് തീർച്ചയായിട്ടും സഹായിക്കാൻ സാധിക്കും. പക്ഷെ ഏകസ്ഥ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള തീരുമാനം തീർത്തും വ്യക്തിപരമായ ഒരു തീരുമാനമായിരിക്കണം. അതങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കൂ. ചിലപ്പോ മറ്റാരിലൂടെയും നിങ്ങളെ സഹായിക്കാതെ, ഈ തീരുമാനമെടുക്കാൻ നിങ്ങളെ സഹായിക്കാതെ നിങ്ങൾ സ്വയം ഇത് അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങൾ തന്നെ ഒരു ഉറച്ച അടിസ്ഥാനം ഇട്ടുകൊണ്ട് ഒരു ഏകസ്ഥ ജീവിതം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു അവസരവും ചിലപ്പോൾ ദൈവം തന്നെന്നിരിക്കും. അപ്പോ നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഏകസ്ഥ ജീവിതം. അത് വിവാഹ ശേഷമുള്ളതാണെങ്കിൽ കുറേയധികം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അത് ഒത്തിരി ചിന്തിക്കേണ്ട ഒരു മേഖലയാണ്. അത് വളരെ വിരളമായി ഉണ്ടാകുന്ന ഒരു വിളിയാണ്. ഇന്നത്തെ വീഡിയോയില് സമർപ്പണ ജീവിതത്തിലേക്ക്, ദൈവവുമായിട്ടുള്ള അടുത്ത ആത്മീയതയിലേക്ക്, ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കുന്ന ആ ഒരു തലത്തിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ചിന്തകളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് പ്രത്യേകിച്ചും ഏകസ്ഥ ജീവിതത്തിന് വേണ്ടി തയ്യാറാവുന്നവർക്ക് വേണ്ടിയാണ് ഇത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മറ്റൊരാൾ പറഞ്ഞെടുക്കേണ്ട ഒരു തീരുമാനമല്ല ഏകസ്ഥ ജീവിതം. എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ജീവിത രഹസ്യങ്ങൾ ദൈവം എന്നോട് നേരിട്ടാണ് സംസാരിക്കുക. ഇപ്പൊ എനിക്ക് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ അധികം കാര്യങ്ങൾ എന്റെ ലൈഫിലുണ്ട്. അത് നമ്മുടെ ആന്തരികമായ അവയവങ്ങൾ, നമ്മുടെ ആന്തരിക നയനങ്ങൾ, ആന്തരികമായ ചെവി, അതായത് ദൈവത്തെ കേൾക്കാൻ, ആത്മീയതയെ എക്സ്പീരിയൻസ് ചെയ്യാൻ ദൈവം നമുക്ക് തന്നിട്ടുള്ള ആത്മീയമായ ആ ഒരു തലങ്ങള് ഓപ്പൺ ആകുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിനെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമ്പോൾ അവിടുന്ന് നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും ജ്ഞാനവും മനസ്സിലാകലുകളും ബോധ്യങ്ങളും ഒക്കെ ചേർന്നിട്ടാണ് നമ്മളൊരു ഏകസ്ഥ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ അത് ചിലപ്പോ നമുക്ക് മറ്റൊരാളിലൂടെ ചിലപ്പോൾ ദൈവം സംസാരിക്കാം, സംസാരിക്കാതിരിക്കാം, നമുക്കൊരു തീരുമാനം എടുക്കുന്നതിനൊരു കൺഫ്യൂഷൻ വരാനായിട്ട് സാധ്യതയുണ്ട്. അത് നിങ്ങൾ പറഞ്ഞാൽ തികച്ചും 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 വ്യക്തിപരമാണ്. ആലോചിച്ച് മാത്രം തീരുമാനം എടുക്കുക. കുറച്ച് നാൾ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെക്കുക. ആ പ്രാർത്ഥനയുടെ അന്തരീക്ഷമുള്ള ഒരു സ്ഥലത്തേക്ക് പോവുക. അവിടെ വെച്ചിട്ട് യാതൊരു തരത്തിലും ഒരു പൈശാചികമായ ഇടപെടലുകൾ ഉണ്ടാകാത്ത ഒരു ഒരു സ്ഥലമാണ്, ഒരു സാഹചര്യമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഏതെങ്കിലും ഒരു തീർത്ഥാടനമോ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രമോ ഒക്കെ ഫോക്കസ് ചെയ്ത് കുറച്ച് നാള് അവിടെ തീർച്ചയായിട്ടും ഒരു ദൈവസാന്നിധ്യം കൂടുതലും ഉള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥനയിലായിരുന്നതിന് ശേഷം എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഇതൊക്കെ. ഇത് എങ്കിലും ഇതൊരു ഒരു ആൺകുട്ടിയെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമാണെങ്കിലും പെൺകുട്ടികളെ സംബന്ധിച്ച് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. അത് ദൈവം തന്നെ നേരിട്ട് ഇടപെട്ട് നിങ്ങളെ സഹായിക്കട്ടെ. മറ്റൊന്ന്, ശക്തമായ ഒരു ദൈവാനുഭവം ഉണ്ടാകും നിങ്ങളെ ഇങ്ങനെ ഒരു വിളിയിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ. അത് നിങ്ങളുടെ ആത്മാവിന്റെ അടിസ്ഥാനത്തിൽ ദൈവം ഇതാണ് നിന്നെ നിന്നെ ഞാൻ വിളിച്ചിട്ടുള്ളത്, ഇതിനാണ് എന്ന് തരുന്ന ഒരു ബോധ്യം, ഇതാണ് എന്റെ വിളി എന്ന് തരുന്ന ഒരു ബോധ്യമോ ഒരു അനുഭവമോ ദൈവം ആദ്യം തരും. അതാണ് നിങ്ങളുടെ തുടക്കത്തിൽ നിങ്ങളെ സ്ഥാപിക്കേണ്ട ഒരു നാഴികക്കല്ല് എന്ന് പറയില്ല, ഒരു കല്ല്, നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ചിലപ്പം അതായിരിക്കും. ഇനി മറ്റൊന്ന്, ഏകസ്ഥ ജീവിതം എന്ന് പറയുന്നത് നമ്മളൊരു സിസ്റ്റത്തിലേക്ക് വന്ന് പിന്നെ ഒരു സംവിധാനത്തിലേക്ക് വന്ന് ആ സംവിധാനമല്ല നമ്മുടെ നമ്മുടെ പ്രവർത്തികളെ തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു കമ്മ്യൂണിറ്റിയുടെയും ഭാഗമല്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് എനിക്ക് മുകളിൽ ആരുമില്ല. പക്ഷെ സന്യാസത്തിൽ അങ്ങനെയല്ല. അപ്പൊ ഏകസ്ഥ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ തിരിച്ചറിയേണ്ട രണ്ടാമത്തെ കാര്യമാണ് അയാളുടെ കാരിസം. കാരിസം എന്നൊരു വാക്കുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇതൊരു സ്വപ്നത്തിലാണ് ഇങ്ങനെ ഒരു വാക്ക് ഞാൻ കാണുന്നത്. What is your charism? നിങ്ങൾ എന്തി എന്താണ് നിങ്ങളുടെ കാരിസം എന്ന് കണ്ടെത്തണം. കാരിസം എന്ന് പറയുന്നത് ഇപ്പൊ വൈദികര് അവരുടെ സഭകൾ തിരഞ്ഞെടുക്കുന്ന കാണാം, സിസ്റ്റേഴ്സൊക്കെ മിഷൻ പ്രവർത്തനങ്ങൾ, സുവിശേഷം പറയല്, രോഗി ശുശ്രൂഷ, ഇങ്ങനെ ഓരോ മേഖലകൾ തിരഞ്ഞെടുക്കുന്ന കാണാം. അതുപോലെ ദൈവം നിങ്ങളെ ഒരു പ്രത്യേക വിളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ വിളിയിൽ നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങളിലൂടെ, കാരിസം എന്ന വാക്കിനർത്ഥം ഇതാണ്, ദൈവത്തിന്റെ എന്ത് പ്രവൃത്തിയുടെ ഒരു ചാനലാവുക, ഒരു ഒരു ചാലാവുക, ദൈവശക്തിയുടെ ഒരു ചാലാവുക, അല്ലെങ്കിൽ ഒരു വഴിയാവുക. ആ അതെന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണം. അതായത് എന്ത് പ്രവൃത്തിയാണ് ദൈവം നിങ്ങളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് ശുശ്രൂഷ മേഖലയാണെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ മറ്റു മേഖലകളിലാണെങ്കിൽ സുവിശേഷം പറയുകയാണെങ്കിൽ അങ്ങനെ. അപ്പൊ കാരിസം നിങ്ങൾക്ക് തിരിച്ചറിയുമ്പോൾ നിങ്ങളൊരു ശക്തമായ അടിത്തറയാകും. കാരണം ഇത് ഇതാ ഇതിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത്, ദൈവം എന്നിലൂടെ ഇതാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്കൊരു ശക്തമായ ഒരു ഇതുണ്ട്. അപ്പം ഈ കാരിസവുമായി ബന്ധപ്പെട്ടായിരിക്കും നിങ്ങളുടെ ഒരു ഏകസ്ഥ ജീവിതത്തിന്റെ മറ്റു തലങ്ങളെല്ലാം ദൈവം രൂപപ്പെടുത്തുന്നത്. ഈ കാരിസം എന്ന് പറയുന്നത് നിങ്ങൾ സ്വയം തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. അത് ദൈവം നിങ്ങളോട് സംസാരിക്കും. സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷെ നിങ്ങൾ ഓൾറെഡി ഉള്ള എന്തെങ്കിലുമൊക്കെ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരു വിളിയായിരിക്കാം അത്. ചിലപ്പോൾ ഒരു തീർത്തും പുതിയൊരു വിളിയായിരിക്കാം, അത് നമുക്ക് അറിയത്തില്ല. അത് ദൈവത്തോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, എന്ത് മേഖലയിലേക്കാണ് നീ എന്നെ ഏകസ്ഥയായി ഏകസ്ഥനായി മാറ്റി നിർത്തുന്നത് എന്ന് ദൈവത്തോട് ചോദിച്ച് മനസ്സിലാക്കുക. കൃത്യമായ ഒരു പ്രാർത്ഥനാ ജീവിതം. ഇപ്പോൾ സന്യസ്തരെ സംബന്ധിച്ച് അവർ രാവിലെ എണീക്കുന്നു, കൃത്യമായിട്ടൊരു പ്രാർത്ഥനകൾ ഫോളോ അപ്പ് ചെയ്യുന്നു, അതനുസരിച്ച് അടുത്തത് അവർ പ്രവൃത്തിയിലേക്ക് കടക്കുന്നു, അല്ലെ, അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടക്കുന്നു. പക്ഷെ ഒരു ഏകസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രാർത്ഥനയ്ക്ക് മറ്റാരെങ്കിലും ഒരു ടൈം ടേബിൾ ഇട്ട് തരുവല്ല, കൃത്യമായിട്ടുള്ള പ്രെയർ ലൈഫ്. അത് ആ ആ ഏത് ഇപ്പൊ ഏകസ്ഥ അല്ലെങ്കിലും ആത്മീയ മനുഷ്യർക്കുണ്ടായിരിക്കേണ്ടതാണ്. കൃത്യമായിട്ടുള്ളൊരു പ്രെയർ ലൈഫ് നമുക്കുണ്ടാകണം. അപ്പൊ മദർ തെരേസയോട് ആരെങ്കിലും ഒരാൾ ചോദിച്ചു, നമുക്ക് പ്രാർത്ഥന കുറച്ച് ആ സമയം കൂടെ പ്രവർത്തിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ മദർ തെരേസ പറഞ്ഞു, ഇല്ല, പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുപോലെ കൊണ്ടുപോകണം. അപ്പൊ പ്രവർത്തിക്കാനുള്ള ശക്തിയും ജ്ഞാനവും പ്രത്യേകിച്ച് നമ്മളൊരു കൂട്ടായ്മയുടെ ഒപ്പമല്ല, കൂട്ടായ്മകളുണ്ടാവും നമുക്ക്, പക്ഷെ നമ്മളൊക്കെ നമ്മളെ ഗൈഡ് ചെയ്യാൻ ചിലപ്പോൾ എല്ലാവരും ആരും അങ്ങനെ കൃത്യമായിട്ട് ഉണ്ടാകാത്തൊരു സാഹചര്യത്തില് നമ്മുടെ പ്രയർ ലൈഫിലേക്ക് നമ്മൾ ഇരിക്കുമ്പോൾ ദൈവം നിങ്ങളോട് പറയും, ഇതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് പോകേണ്ടത്. അപ്പൊ പണ്ടത്തെ കാലത്ത് ശിഷ്യന്മാരെ എങ്ങനെ നയിച്ചോ, പരിശുദ്ധാത്മാവ് എങ്ങനെ നയിച്ചോ, അതുപോലെ തന്നെ നിങ്ങളെ നയിക്കാനായിട്ട് ദൈവത്തിനും ദൈവാത്മാവിനും ഒക്കെ സാധിക്കും. അപ്പൊ പ്രാർത്ഥനയുടെ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടായിരിക്കണം. മറ്റൊന്ന് എന്ന് പറയുന്നത് ഒരുപാട് നല്ല ബന്ധങ്ങൾ നിങ്ങൾ നിലനിർത്തണം. നിങ്ങളൊരു ഇപ്പം മനുഷ്യരുമായിട്ട് ഇടപഴകാത്ത ഒരു ജീവിതാന്തസ് അല്ല ഏകസ്ഥ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ തീർച്ചയായിട്ടും പല മനുഷ്യരെയും കാണേണ്ടി വരും, പലരുമായിട്ടും ഇടപഴകേണ്ടി വരും. അപ്പൊ നിങ്ങൾ ആദ്യം ഒരു ആത്മീയ പക്വതയിലേക്ക് വരണം. അതായത് മറ്റുള്ളവർ പല രീതിയിൽ എന്നോട് ഇടപെട്ടാലും ഞാൻ ആ രീതിയിലേക്കൊന്നും പോകരുത്, ഞാനൊരു ആത്മീയ തലത്തിൽ നിൽക്കുന്ന ഒരാളാണ് എന്നൊക്കെയുള്ള ഒരു ബോധ്യം നിങ്ങളുടെ ആത്മാവ് തന്നെ നിങ്ങൾക്ക് തരും. അത് കഴിഞ്ഞ് നിങ്ങൾ മനുഷ്യരിലേക്ക് തീർച്ചയായിട്ടും ഒരു ഇറങ്ങിപ്പോക്കുണ്ട്. അതായത് എത്ര ആത്മീയരാണെങ്കിലും മനുഷ്യനെ സ്നേഹി സേവിക്കാൻ വേണ്ടിയാണ് അവൻ ദൈവത്തെ അനുഭവിക്കുന്നത്. അവന് ദൈവ ദൈവം അവനെ വിളിക്കുന്നതും തെരഞ്ഞെടുക്കുന്നതും മാറ്റി നിർത്തുന്നതും ഒക്കെ മനുഷ്യന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണമെന്നില്ല ദൈവം ഒരു പക്ഷെ നിങ്ങളെ വിളിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള അടുത്തുള്ള ചെറുതും വലുതുമായ സമൂഹത്തിന്റെ ആ കൂട്ടായ്മകളിലേക്ക് പോയി പ്രവർത്തിക്കാനായിരിക്കാം. അപ്പൊ അവിടെ എന്ത് തരത്തിലുള്ള പ്രവൃത്തിയാണ് ആവശ്യം, അത് നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഒരുപാട് നല്ല മനുഷ്യ ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതോ, അല്ലെങ്കിൽ മനുഷ്യരുമായിട്ട് നിങ്ങൾ ഇടപഴകുന്നതോ, അവരുടെ സന്തോഷത്തിൽ പങ്കാളിയാകുന്നതോ. ഇപ്പൊ സന്യസ്തർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, പക്ഷെ ഒരു ഏകസ്ഥനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ലിമിറ്റേഷൻസ് ഇല്ല. ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനോ ഒന്നും ഒരു ഒരു തടസ്സമുണ്ടായിരിക്കില്ല ഏകസ്ഥരെ സംബന്ധിച്ച്. അപ്പൊ അവിടെ എല്ലാം നിങ്ങൾ യേശുക്രിസ്തുവിന്റെ ഒരു റെപ്രസെന്റേറ്റീവായി മാറുക എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു വിഷയം. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവുക. ഇനി നമ്മളൊരു വൈദിക വസ്ത്രമോ അല്ലെങ്കിൽ മറ്റ് സന്യാസ വസ്ത്രമോ ഒന്നും ധരിക്കാത്തത് കൊണ്ട് നമ്മുടെ ഒരു വിളിയെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കാണണമെന്നൊന്നും നിർബന്ധമില്ല. ഇത് വില കൊടുത്തുള്ള ഒരു വിളിയാണ്, നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എന്റെ ഹൃദയത്തില് ഒന്നാം സ്ഥാനം, അല്ലെങ്കിൽ ഞാൻ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ച ഒരാളാണെങ്കിൽ ഞാനത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. മറ്റുള്ളവരവിടെ എന്ത് എങ്ങനെയാണ് എന്നോട് പെരുമാറുന്നത് അതനുസരിച്ചല്ല എന്റെ തീരുമാനങ്ങൾ മാറുന്നത്. എന്റെ വിളിയിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും എവിടെ പോയാലും ഞാനൊരു തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ച ഒരാളാണെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടാവുക എന്നുള്ളതാണ്. ഇനിയും നമുക്ക് അവസാനമായിട്ട് പറയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇത് നിങ്ങൾക്ക് നേരിട്ട് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇത് ഞാനും ഈ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. ഞാൻ ആത്മീയതയുടെ പല ഘട്ടങ്ങൾ കടന്നിട്ടാണ് ഒരാൾ സമർപ്പണത്തിലേക്ക് വരിക എന്ന് ഞാൻ പറഞ്ഞു. എടുത്തു ചാടി ആരും ഏകസ്ഥരാകാനൊന്നും പോവില്ല, അങ്ങനെ ഒരാളെ കൊണ്ടും സാധിക്കില്ല. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ഒരു യാത്ര നടത്തി ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നും, ഒരു ഒളിച്ചോട്ടമല്ല ഒരു ആത്മീയത. ഞാൻ നിങ്ങളോട് പല ഏതോ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരു എന്നിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമല്ല സ്പിരിച്വാലിറ്റി, ഞാൻ എന്ന വ്യക്തിയിലേക്കുള്ള മടങ്ങിവരവാണ്. ഏകസ്ഥ ജീവിതത്തിലാണ് അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ച് കാണുക. കാരണം ഇവിടെ നമുക്ക് നിയമങ്ങൾ കൊണ്ട് ഇനി നിങ്ങളെ ബന്ധിക്കാൻ പോകുന്നില്ല, മറിച്ച് നിങ്ങളുടെ ശരിയും തെറ്റും നിങ്ങൾ തന്നെ തീരുമാനിക്കുവാണ്. അത് നിങ്ങൾ ശരിയിൽ നിന്നുകൊണ്ട് തീരുമാനിക്കുവാണ്. അതായത് യഥാർത്ഥ സത്യമായ ദൈവത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ശരിയും തെറ്റും നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇവിടെ നിങ്ങളെ ചിലപ്പോൾ ഗൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ നയിക്കാനോ ഒന്നും ആളുകളില്ലെങ്കിലും നിങ്ങളെ നിങ്ങൾ സത്യത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവമെന്ന സത്യത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ സത്യത്തിലേക്ക് നടക്കുകയാണ്. നിങ്ങൾക്ക് ശരിയും തെറ്റും വിവേചിച്ചറിയാനുള്ള കഴിവൊക്കെ ദൈവം തരികയാണ്. അപ്പൊ ഇവിടെ ഞാൻ എന്ന വ്യക്തി പോരായ്മയും കുറവുകളൊക്കെ ആളായിരിക്കാം. അപ്പൊ ഞാൻ എന്നിൽ നിന്ന് തന്നെ ഓടി ഒളിക്കുക, അതായത് ഞാൻ അങ്ങനെയല്ല, ഞാൻ നല്ല ആളാണ്, അല്ലെങ്കിൽ എനിക്ക് ബലഹീനതകളില്ല, അല്ലെങ്കിൽ ഞാൻ സുവിശേഷത്തിന് വേണ്ടി വിളിക്കപ്പെട്ടു. അപ്പൊ കുറച്ച് പേരൊക്കെ ഇങ്ങനെ അതിന്റെ ഒരു പ്രിവിലേജ് എടുത്ത് ഇങ്ങനെ ആവുന്ന കാണാം, ഞാനൊരു സുവിശേഷത്തിന് വേണ്ടി വിളിക്കപ്പെട്ടു. ഞാനല്ലാത്ത ഒരു എന്നെ പ്രതിഫലിച്ച് കാണിക്കാൻ എനിക്ക് സാധിക്കില്ല ഏകസ്ഥ ജീവിതത്തിൽ. ഇപ്പം എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്, പാട്ട് പാടാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ദൈവം എന്നോട് സുവിശേഷ വേലയിലേക്ക് വരാൻ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്യണം. പക്ഷെ എന്നെ ദൈവം നന്മയായിട്ട് സൃഷ്ടിച്ചതാണ്. ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതിന് ശേഷമാണ് തിന്മയുടെ സ്വാധീനങ്ങൾ എന്നിലുണ്ടായത്. അപ്പോ ആ നന്മയായി ദൈവം സൃഷ്ടിച്ച എന്നിലേക്കുള്ള എന്റെ മടങ്ങിപ്പോക്കാണ് സ്പിരിച്വാലിറ്റി, അല്ലെങ്കിൽ ഏക ഒരു വിളിയുടെ ഒരു സ്വഭാവം. ഞാൻ ദൈവത്തിൽ നിന്നാണ് ജനിച്ചതെന്നും ഞാൻ വിശുദ്ധമായ ഒരു ക്രിയേഷൻ ആണെന്നുമുള്ള തിരിച്ചറിവിലേക്ക് ഞാൻ നടക്കുകയാണ്. അപ്പൊ ഞാനൊരു വിശുദ്ധ ജീവിതം നയിക്കുകയാണ്. അപ്പൊ ഞാൻ എല്ലാം നിയമങ്ങളും പഠിക്കുവാണ്. അപ്പൊ ഒരു കൊച്ചിന് ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ നമ്മൾ ആ കൊച്ചിന് നമ്മൾ എല്ലാ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ച് ഇവിടെ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, ഇവിടെ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് പഠിക്കുന്നവരെ നമ്മൾ ട്രെയിനിങ് പീരീഡിലൂടെ കൊണ്ടുപോയി അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ സ്വതന്ത്രമായി നമ്മൾ വിടുകയാണ്. കാരണം ഇനി അവൻ ചിന്തിച്ച് ശരിയും തെറ്റും മനസ്സിലാക്കി ജീവിക്കണം. അവിടെ നിങ്ങളെ നിയമങ്ങളുടെ കൂട്ടിട്ട് പൂട്ടാൻ പോകുന്നില്ല. കാരണം ഇതൊരു ഏകസ്ഥ ജീവിതത്തില് നിയമങ്ങളുടെ ഒരു സംവിധാനമൊന്നുമില്ല. നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയാണ്. അവിടെ നമ്മളെ പരിശുദ്ധാത്മാവാണ് ആ ഒരു ചോദ്യം ഇങ്ങനെ നിങ്ങളുടെ മാനുവൽ തയ്യാറാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്വയം ഒളിച്ചോടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇത്തരം ബലഹീനതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതെനിക്കുണ്ട് എന്ന് സമ്മതിക്കണം. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമായിട്ട് ഏകസ്ഥ ജീവിതം നിങ്ങൾ എടുക്കരുത്. മറ്റു പലതിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമായിട്ട് നിങ്ങൾ ഏകസ്ഥ ജീവിതം എടുക്കരുത്. ഇത് നിങ്ങളിലേക്ക് തന്നെയുള്ള മടങ്ങിപ്പോക്കാണ്. ഇപ്പൊ ഞാനെന്ന നാൻസിയെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അത് എനിക്കറിയാൻ കുറേ സമയം, വർഷങ്ങളെടുത്തു. അതായത് ഞാനത് ഞാനല്ലാത്ത ഒരാളായിട്ട്, ഒരു ഐഡിയൽ സെൽഫ്, ഒരു മാതൃകാ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട്, തീർച്ചയായിട്ടും നമ്മളൊരു മാതൃകാ ജീവിതം നയിക്കണം. പക്ഷെ ഞാൻ എന്താണോ അല്ലാത്തത് അതാണെന്ന് ഭാവിച്ചുകൊണ്ട് ആത്മീയതയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾ എന്താണോ അത് തന്നെയാണ് നിങ്ങൾ. ഇപ്പോ സന്യാസം സ്വീകരിച്ചവരെ പലർക്കും പല സ്വഭാവ രീതികളുണ്ടായിരിക്കും. അപ്പൊ അവരത് ചിലപ്പം അത് അങ്ങനെ തന്നെ അവർ ബിഹേവ് ചെയ്യുന്നതും കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും സ്പിരിച്വാലിറ്റി നമ്മളിൽ ഒരു മാറ്റം വരുത്തും. പക്ഷെ നമ്മൾ എന്താണോ അല്ലാത്തത് അതിലേക്ക് ആ ഒരു കള്ളത്തരങ്ങൾക്ക് നമുക്ക് കുറെ നാളൊന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. സോ നിങ്ങൾ എന്താണോ യഥാർത്ഥത്തിൽ അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിലായിരിക്കാൻ ദൈവം നിങ്ങളെ അനുവദിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചേർന്നതാണ് ഏകസ്ഥ ജീവിതം. കൃത്യമായ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ കൃത്യമായ ദൈവം നിങ്ങളിലൂടെ എന്താണ് പ്രവർത്തിക്കണമെന്നത് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കാരിസം നിങ്ങൾ തിരിച്ചറിഞ്ഞ് അത് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ദൈവത്തിൽ നിന്ന് ചോദിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. തിരിച്ചറിഞ്ഞ് ഒരുപാട് നല്ല മനുഷ്യബന്ധങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരിലേക്കാണ് നിങ്ങൾ ഇറങ്ങി പോകേണ്ടതെന്ന ബോധ്യത്തോടുകൂടെ ഒരു നിങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമായിട്ടോ, നിങ്ങൾ ഞാൻ ഇനി പ്രാർത്ഥനയിലേക്ക് വന്നില്ലെങ്കിൽ ഞാൻ പാപം ചെയ്തു പോകും, പ്രാർത്ഥന വേണം നിങ്ങളെ ശക്തിപ്പെടുത്തും. പക്ഷെ ഒരു ഒരു തരത്തിലും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പാടാണ്, ഒരു തരത്തിലുമുള്ള ഒരു ഒളിച്ചോട്ടമല്ല സ്പിരിച്വാലിറ്റി. ഇതെന്റെ ഇതെനിക്ക് പാകമുള്ള വസ്ത്രമാണ്, ഞാനതെടുത്ത് ധരിക്കുന്നു. അതല്ലാതെ ഞാൻ എന്നെ തന്നെ അതിനകത്തോട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയല്ല. എനിക്ക് പാകമല്ലാത്തൊരു വസ്ത്രം എടുത്ത് ഞാൻ ധരിക്കാൻ ശ്രമിക്കുകയല്ല. മറിച്ച് ഇതാ ഇതെനിക്ക് വേണ്ടി തയ്യാറാക്കിയൊരു വസ്ത്രമാണ്, ഞാനത് ധരിക്കുന്നു. അതിനകത്ത് വേറെ ഏച്ചികെട്ടലുകളോ അല്ലെങ്കിൽ വേറെ ഇതുകളോ ഒന്നുമില്ല. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുന്നു. അതിനകത്തേക്ക് എന്തെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ദൈവം കൃപ തരികയും നിങ്ങളെ സഹായിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഏകസ്ഥ ജീവിതം തെരഞ്ഞെടുക്കുന്ന ആളുകൾ ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബവും സമൂഹവും ബന്ധുക്കളും ഒക്കെ എതിരാകുന്ന ഒരു തീരുമാനമായിരിക്കാം ഒരു പക്ഷെ അത്. യാതൊരു തരത്തിലും ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, മറിച്ച് അതിന് അങ്ങനെ ഒരു വിളിയുണ്ട് എന്നുള്ള ഒരു ആത്മീയ ബോധ്യം മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.